ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് രാവിലെ തന്നെ ദാ കൃഷിത്തോട്ടത്തിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. രാവിലെ തന്നെ വാഴയ്ക്ക് വളമിടണം, പിന്നെ ചെത്തിക്കോരി വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അപ്പം അച്ഛൻ്റെ കൂടെ പോകുന്നതാണ്. ആ കൂടെ അമ്മയും അച്ഛനൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴല്ലേ അച്ഛനെ സഹായിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പോൾ പണിക്കാരെ കിട്ടാൻ കുറേ ബുദ്ധിമുട്ടുണ്ട്.
വാഴയൊക്കെ നല്ല ഉഷാറായി. ഇതുവരെ മഴ പിന്നെ കിട്ടാഞ്ഞിട്ട് കുറച്ചൊരു വാടിയിട്ട് എന്നും നനയ്ക്കുന്നാലും പിന്നെ മഴ കിട്ടാഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വാടിയോണ്ട് ഇങ്ങനെ ഒക്കെയാണ്. അച്ഛൻ ഇതാ ചെത്തിക്കോരി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇടയിൽ വെള്ളരി നട്ടിട്ടുണ്ട്. വെള്ളരി ഇടയ്ക്കിടയ്ക്ക് പറിക്കുന്നുണ്ടതാ. പണിക്കാരെ കിട്ടാനില്ല. പണിക്കാരെ വിളിച്ചിട്ട് പണിക്കാരെ കിട്ടണില്ല. ഇപ്പോൾ ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് എല്ലായിടത്തും ഇങ്ങനത്തെ തോട്ടപ്പണിയും കൃഷിപ്പണിയൊക്കെ അല്ലേ, അപ്പോൾ പണിക്കാരെ കിട്ടാനില്ല. അപ്പം അച്ഛൻ തന്നെ ഇപ്പം ഉച്ചയ്ക്ക് നാല് മണിയൊക്കെ ആകുമ്പോൾ വന്നിട്ട് ചെത്തിക്കോരി വൃത്തിയാക്കും. എട്ടൊമ്പത് മണി വരെ പണിയെടുക്കും. അമ്മ മിക്സ് ഇത് മൂന്ന് തരം വളാമ്മ. എന്താ മിക്സ്ചറ്, ആ യു യൂറിയം, പൊട്ടാസ്യം, എന്തൊക്കെയാണ് എനിക്ക് വളം എന്നൊക്കെ അറിയില്ല. ലച്ചുമോൾ അതിൻ്റെ ഏറുമാടത്തിൻ്റെ മുകളിൽ കയറി. അച്ഛൻ്റെ ചെറിയൊരു ഏറുമാടുണ്ട്, ആ ഏറുമാടത്തിലൊന്ന് കയറിയ കിട്ടും. ഇതാണ് ഇതാ ഈ കുഞ്ഞ് ഏറുമാടത്തിൽ അച്ഛൻ കിടക്കൽ. അച്ഛൻ വൈകുന്നേരം രാത്രിയായ ഇവിടെ വന്ന് കിടക്കും. പുലർച്ചയ്ക്ക് നാല് മണിയാകുമ്പോൾ ഇവിടെ എഴുന്നേറ്റ് ഇവിടെ ചെത്തിക്കോരി അതിൻ്റെ പണിയെടുക്കും. പന്നി മക്കളും കുട്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ നിൽക്കാതെ നിൽക്കാൻ പറ്റൂല. എന്താ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യേ? നമ്മൾ വാഴയിൽ വളമിടാൻ പോന്നാണ്. അവിടെ നിന്നാണ്ട് ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കണേ. അച്ഛൻ്റെ കൃഷി പറഞ്ഞാൽ അങ്ങനെ വാഴേൻ്റെ ഇടവേളയായിട്ട് വെള്ളരി, ചിരങ്ങ, പിന്നെ മത്തന്, മഞ്ഞൾ, ഇതാ അതിൻ്റെ ഇടയിലൊക്കെ ചീര പാകിയിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് ചെറിയ
മൂന്ന് തരം രാസവളമാണ് കേട്ടോ വാഴയ്ക്കിടുന്നത്. അപ്പോൾ അത് മൂന്നും മിക്സ് ചെയ്യാണ്. അപ്പോഴേക്കും ഇതാ ഞാൻ ഏറുമാടത്തിലൊന്ന് കയറി നോക്കട്ടെ കേട്ടോ. അപ്പോൾ ലച്ചുമോൾ ഇതാ അതിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നുണ്ട്. അപ്പം നല്ല ഉറപ്പിലാട്ടോ അത് ഉണ്ടാക്കിയത്. അച്ഛൻ ഇതിൻ്റെ ഉള്ളിലല്ലേ കിടക്കാറ്.
ഇത് നല്ല രസമുണ്ട്. ശരിക്ക് കെട്ടണം. അപ്പോൾ അത് ഷീറ്റിട്ട് മഴയൊന്നും കൊള്ളൂല, വെയിലും കൊള്ളൂല. നല്ല ചൂടുണ്ടാവും. മഴയത്തോടെ കിടക്കാൻ നല്ല സുഖമാവും.
വളയത്തെ വീട്ടിലായ ഉച്ച വരെ പണി, അത് കഴിഞ്ഞ് ഉച്ച ശേഷം വെറുതെ ഇങ്ങനെ ഇരിക്കണം. ഇവിടെ വന്നാൽ ഇഷ്ടംപോലെ പണിയുണ്ട്. നമ്മളെപ്പോഴും എൻഗേജഡ് ആയി ഇങ്ങനെ നിൽക്കും, അതാണ് നല്ലത്. എപ്പോഴും നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്തുകൊണ്ട് നിന്നാൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. അവിടെ ഉച്ചയ്ക്ക് ശേഷമൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും, എങ്ങോട്ട് പോകാനും വയ്യല്ലോ. അങ്ങനെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ <laughs> ഞാൻ പോവും, എനിക്കതിനൊന്നൊരു മടിയില്ല. ഉച്ചയ്ക്ക് ശേഷം ഇങ്ങനെ ചില അധികം ചിലപ്പോൾ കടന്നുറങ്ങുകയൊക്കെ ചെയ്യും.
ഇവിടെ ഇങ്ങനെ കയറിയിരുന്നപ്പോഴേ എന്തോ ഒരു കുഞ്ഞു പാട്ട് പാടാൻ തോന്നി, അപ്പം ഇങ്ങനെ പാടിയതാട്ടോ.
പുറത്തും കൂടെ വേണ്ട, അതിൻ്റെ ഉള്ളിൽ നിന്ന് വീഴല്ലേ, എന്തായാലും മഴ വീഴ. പടവലങ്ങച്ചെടി ഇതാ, പടവലങ്ങ ഇതാ, പടവലം ഉണ്ട്. ഇവിടെ വേറൊരു സാധനമുണ്ട്, അത് കാണിച്ചു തരാം. ഇവിടെ വേറൊരു സാധനം ഉണ്ട്, അത് കാണിച്ചു തരാം. ഇതാ കണ്ടോ, തണ്ണിമത്തൻ. അച്ഛൻ ആദ്യം ഇത് ഒരുപാട് കൃഷി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഞങ്ങൾ പുഴയിൽ പച്ചക്കറിയിൽ അന്ന് ഒരുപാടുണ്ടായിരുന്നു. പിന്നെ അത് പിന്നെ അത് കൃഷി ഉണ്ടാക്കിയിട്ട് ശരിയാവണില്ല.
ഇത് മൂത്തിട്ടൊന്നുമില്ല കേട്ടോ. ഇത് മൂത്ത് ഒന്ന് പഴുത്ത് നമുക്ക് തിന്നാൻ കിട്ടുമോയെന്നറിയില്ല. കാരണം പന്നി മക്കളും ഇഷ്ടം പോലെ വരുന്നുണ്ടെന്ന് അച്ഛൻ പറയണത്. അപ്പോൾ ഇത് കിട്ടിയാൽ തന്നെ കിട്ടിയെന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ വള്ളി ഒരുപാട് സ്ഥലത്തേക്ക് ഇങ്ങനെ പടർന്ന് വേര് പിടിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കുഞ്ഞു കുഞ്ഞു കായ്കളുണ്ട്. ഇത് മാത്രമാണ് ഒന്ന് വലുതായി വന്നത്. പക്ഷെ അത് കിട്ടിയാലേ നമുക്ക് കിട്ടിയെന്ന് പറയാൻ പറ്റുള്ളൂ. കൃഷി എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളെ രക്തത്തിൽ അലിഞ്ഞതാണ് കേട്ടോ. കൃഷി ചെയ്യാൻ അച്ഛനൊരു മടിയില്ല കേട്ടോ. അച്ഛനോട് ഞങ്ങളെപ്പോഴും പറയും അധ്വാനം കുറച്ച് കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞാൽ അച്ഛൻ പറയും ഞാൻ മരിച്ചു വീഴുന്നത് വരെ അധ്വാനിച്ചു കൊണ്ടിരിക്കും എന്നറിയും എപ്പോഴും. അച്ഛനിതൊരു പാഷനാണ്. നമ്മളെ ഒരു ജീവിതമാർഗം മാത്രമല്ല, ഒരു പാഷനും കൂടിയാണ് അച്ഛന്. അപ്പോൾ അതാ വളം കണ്ടോ, പഞ്ചസാര തരി പോലത്തെ ഒരു വളം, പിന്നെ എന്താ ഗോതമ്പ്, ചെറിയ നമ്മളെ നുറുക്ക് ഗോതമ്പില്ലേ അതുപോലത്തെ ഒരു വളം, പിന്നെ ഒരു പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ വാഴയ്ക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് മണ്ണിട്ട് മൂടി ചെത്തിക്കോരി വാഴേൻ്റെ ചുവട്ടിലൊക്കെ മണ്ണിട്ട് മൂടും. പിന്നെ മഴ പെയ്താൽ മഴ കുഴപ്പമില്ല, പക്ഷേ അല്ലെങ്കിൽ നനച്ച് കൊടുക്കും. അങ്ങനെയാണ് ഇതിപ്പോൾ. ഞാൻ എൻ്റെ ചെറുപ്പം തൊട്ടേ ഇതാണ് ഇത് ചെയ്തതാണ്. പക്ഷേ എനിക്ക് തോന്നണത് ഏതൊക്കെ വളമാണെന്ന് അറിയില്ല. യൂറിയ, പൊട്ടാഷ് അങ്ങനെ ഒരുപാടുണ്ട്. എനിക്കാകെ അറിയുന്നൊരു വളം എന്ന് പറഞ്ഞാൽ ഫാക്ടംഫോസ് ഇരുപത് ഇരുപത് പതിനഞ്ച്, അത് മാത്രമേ എനിക്കറിയുള്ളൂ കേട്ടോ.
മൂന്ന് സാധനം.
പൊട്ടാസ്, യൂറിയ, മസൂരി ഫോസ്. ഞാൻ അതായിട്ട് ആദ്യമായിട്ട് കേൾക്കുക അങ്ങനെ ഒരു സാധനം.
ഇനി എത്ര വേണം മിക്സർ
പണ്ടൊക്കെ ഏതാ ഫാക്ടംഫോസ് ഇരുപത് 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 പതിനഞ്ച്.
ഇരുപത് ഇരുപത് വിജയ് പതിനെട്ട് പതിനെട്ട്. പിന്നെ പിന്നെ പത്ത് ഇതിനിട്ടത് പത്ത് അഞ്ച് പത്ത് അഞ്ച് ഇരുപത് ആദ്യട്ട്.
ഒരു പൊടി.
അച്ഛനിതാ മിക്സറൊക്കെ മിക്സാക്കി വന്നപ്പോഴേക്കും ഞാൻ ചീരയും പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറച്ച് പയറും ഉണ്ട് കേട്ടോ, അതും പറിച്ചു. തോട്ടത്തേക്ക് വന്നാൽ നമുക്ക് എന്തെങ്കിലും ആയിട്ടുണ്ടാവും. വെള്ളരിയോ പയറോ ചീരയോ കാന്താരി മുളകോ പിന്നെ മത്തൻ്റെ ഇല, ചിരങ്ങേൻ്റെ ഇല, കുമ്പളത്തിൻ്റെ ഇല, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കറി വെക്കാൻ കിട്ടും. അപ്പോൾ ഇതാ ചീര തോരൻ വെക്കണം, പയർ ഉപ്പേരി വെക്കാൻ അതുമുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചീരത്തോരൻ വെക്കാമെന്ന് കരുതുന്നു. എനിക്ക് ചീര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനതാണ് വളയത്തെ വീട്ടിലിങ്ങനെ <laughs> ചീര എപ്പോഴും നടുന്നത്. അപ്പോൾ ദാ ഞാൻ ചീരയും പയറും പിന്നെ കുറച്ച് വെള്ളരിയും പറിച്ചിട്ടോ. വെള്ളരി ഉണ്ടായിരുന്നു, അതും പറിച്ചെടുത്തു. അതൊക്കെ പറിച്ചെടുത്തപ്പോഴേക്കും അച്ഛനും അമ്മയും ദാ ഒരു ഭാഗത്തു കൂടെ വളം ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് രണ്ട് മൂന്ന് ബക്കറ്റിലും കൊട്ടയിലൊക്കെ ആക്കി അവരുടെ അടുത്തേക്ക് ഇങ്ങനെ വളം കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ പിന്നെ പിന്നെ എന്നെ എടുക്കാൻ അവർ സമ്മതിക്കുന്നില്ല, വളം ഇടണ്ട, ഈ അതൊക്കെ പറിച്ച് നിന്നോ പറഞ്ഞിട്ട്. അച്ഛനിതാ തോർത്ത് കൊണ്ട് കൊണ്ട് മുഖമൊക്കെ കെട്ടി, അതായത് മൂക്കും വായൊക്കെ മൂടി കെട്ടി ഒരു കണ്ണടയൊക്കെ വെച്ചിട്ടാട്ടോ വളം ഇടണത്. കാരണം ഈ രാസവളം ഇങ്ങനെ കൂട്ടി മിക്സ് ചെയ്യുമ്പോഴേ അതിൽ നിന്നൊരു ഗ്യാസ് ഇങ്ങനെ വരും. അത് നമുക്ക് മണത്താൽ ചിലർക്ക് പ്രശ്നം ഉണ്ടാവും. പിന്നെ അലർജിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക് വേഗം എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അമ്മ പിന്നെ അത് മിക്സ് ചെയ്തപ്പോൾ അമ്മ അതിൻ്റെ അടുത്ത് നിന്നിട്ടില്ല, അമ്മയ്ക്ക് അലർജിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് ഇട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ചെറിയൊരു ചാറ്റൽ മഴയും പെയ്തു കേട്ടോ. ആ മഴ അപ്പം തന്നെ പോയി.
പകുതി വളം ഇട്ടു. ഇനി അച്ഛനും അമ്മയ്ക്കും കുറച്ച് കഞ്ഞിവെള്ളം കൊണ്ട് വരണം. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ഇന്ന് കുളിച്ചിട്ടില്ല. സാധാരണ രാവിലെ കുളിക്കാറുണ്ട്. വളം ഇടാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ കുളിക്കാതെ വന്നതാണ്. നല്ല വെയിൽ.
അപ്പോൾ ദാ ഞാനും ലച്ചുമോളും നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇനി വീട്ടിൽ ചെന്നിട്ട് അവർക്ക് കഞ്ഞിവെള്ളം ചൂടുവെള്ളമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.